കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ A B C Malayalam. വിവാഹശേഷം ജനപ്രീതി നഷ്ടപ്പെട്ട മറ്റൊരു നടനും മലയാള സിനിമയിൽ ഉണ്ടാവില്ല. വിവാഹം എന്ന ഒറ്റക്കാര്യത്തിൽ സ്വീകരിച്ച നടപടി കാരണം കുറച്ചൊന്നുമല്ല താരം കഷ്ടപ്പെടുന്നത്. പാപ്പരാസികൾ മാത്രമല്ല, ജനങ്ങളും ഇവരെ കൃത്യമായി പിന്തുടരുന്നുണ്ട്. തന്റെ പേരിൽ ബലിയാടായ ആളെ തന്നെ ജീവിത പങ്കാളിയാക്കാൻ താരം കാണിച്ച നിലപാട് ധീരമാണെങ്കിലും അതിനു മുമ്പും ശേഷവുമായി നടന്ന പല കാര്യങ്ങളുമാണ് താരത്തിന് ആരാധക പിന്തുണ കുറയുന്നതിലേക്ക് നയിച്ചത്. നവംബറിലാണ് ദിലീപ് കാവ്യമാധവനെ ജീവിത പങ്കാളിയായി സ്വീകരിച്ചത്. വിവാഹശേഷം പുറത്തിറങ്ങുന്ന ആദ്യ ചിത്രം ജോർജേട്ടൻസ് പൂരമാണ്. ഏപ്രിൽ ഒന്നിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. പതിവിന് വിപരീതമായ ഓഡിയോ ലോഞ്ച് ഹോട്ടലിൽ നിന്നും പൊതുവേദിയിലേക്ക് മാറ്റിയതിന് പിന്നിൽ ചിത്രത്തിന്റെ പോപ്പുലാരിറ്റി മാത്രമല്ല, നഷ്ടമായ ആരാധക പിന്തുണ വീണ്ടെടുക്കാനുള്ള ശ്രമവുമുണ്ട്. തിയേറ്റർ ഉടമകളും വിതരണക്കാരും തമ്മിലുള്ള പ്രശ്നത്തെ തുടർന്ന് മലയാള സിനിമാ രംഗം ഒന്നടങ്കം നിശ്ചലമായി നിന്ന സമയത്ത് രക്ഷാദൌത്യവുമായി മുന്നോട്ട് വന്നത് ദിലീപാണ്. പരിഹാരത്തിന്റെ ഭാഗമായി പുതിയ സംഘടനയ്ക്ക് രൂപം നൽകുകയും ചെയ്തു. സിനിമാ രംഗത്ത് അനിശ്ചിതകാലമായി നിലനിന്നിരുന്ന പ്രതിസന്ധിക്ക് വിരാമമിട്ട താരമൊക്കെയാണെങ്കിലും അതൊന്നും താരത്തിന്റെ പോപ്പുലാരിറ്റി വർദ്ധിപ്പിച്ചില്ല. ദിലീപ് ഫാൻസ് അസോസിയേഷനിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു വ്യക്തിയും മറ്റൊരു തിയേറ്റർ ഉടമയും ചേർന്നാണ് ഗിരിജ തിയേറ്ററിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് തിയേറ്റർ ഉടമ പറയുന്നത്. അങ്കമാലി ഡയറീസ് തിയേറ്ററിൽ നിന്ന് പിൻവലിക്കാതിരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ദിലീപിന്റെ ഒരു ചിത്രവും തൃശൂരിൽ പ്രദർശിപ്പിക്കാതിരിക്കാനുള്ള നീക്കമാണ് ഫാൻസ് അസോസിയേഷനിൽ നിന്നും പുറത്താക്കപ്പെട്ട വ്യക്തി നടത്തുന്നത്. മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഡോക്ടർ ഗിരിജ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. മാധ്യമങ്ങളിലൂടെ നിരന്തരം വേട്ടയാടപ്പെടുന്ന താരദമ്പതികളാണ് ദിലീപും കാവ്യയും. സിനിമാ താരങ്ങളുടെ വ്യക്തി ജീവിതത്തിലേക്ക് എത്തിനോക്കുന്ന പാപ്പരാസികൾ ഇവരെയും വിടാതെ പിന്തുടരുന്നുണ്ട്. പുതിയ കണ്ടെത്തലുമായി ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടാറുണ്ട് ഇത്തരക്കാർ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ A B C Malayalam.